Hi hello welcome to our channel ഞാനും എന്റെ ഇഷ്ടങ്ങളും. അപ്പം നമ്മുടെ ചാനലിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി വന്നിട്ടുണ്ട്, നല്ല ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് അത്യാവശ്യമാണ്. ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ എല്ലാവരും സഹായിക്കണം. അപ്പം നമ്മൾ ഇന്നൊരു വീ കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളിതാ നമ്മളെ തോട്ടത്തിൽ തന്നെ കിട്ടിയ പിന്നെ പേരക്ക എടുത്തിട്ട് ഇതാ ഇപ്പം ഈ ഒരു അവധിക്കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് ചക്കയും മാങ്ങയും ഒക്കെ ഉള്ളൊരു കാലമാണ്. അപ്പം നമ്മൾ മാങ്ങ ഒക്കെ ഉപ്പിട്ട് മുളകിട്ട് തിന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചെറിയൊരു പരീക്ഷണം പോലെ നമ്മൾ മാങ്ങ ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. നമ്മൾ പഴുത്ത പേരക്കയിലാണ് നമ്മൾ ഈ പരീക്ഷണം നടത്തുന്നത്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ ഈ പേരക്കയിൽ ഇങ്ങനെ മുളകും ഉപ്പും ഇട്ടിട്ട്. നമ്മളത് വിചാരിക്കും അതൊരു കോമ്പിനേഷന് ശരിയാവില്ല, കാരണം പേരക്കൊക്കെ ഉപ്പിലിട്ടത് വരെ ഇപ്പം സുലഭമായി കിട്ടുന്ന കാലമാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയതാണ്. വിജയിക്കുമെന്നോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്നൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ നമ്മൾ ഇങ്ങനെ ഇതാ നാല് ഭാ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് എല്ലാവർക്കും വേണ്ടി നമ്മളിങ്ങനെ അതിന്റെ സൈഡുകളിലൊക്കെ ഇങ്ങനെ കത്തിനോട് ഇങ്ങനെ ഇട്ട് വര ഇട്ട് കൊടുത്ത് അതിന്റെ ഉള്ളിലൊക്കെ നമ്മൾ ഉപ്പും മുളകും മിക്സാക്കിയത് കത്തി കൊണ്ട് തന്നെ ഉള്ളിലേക്കാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളത് മുറിച്ചെടുത്തിട്ടാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എനിക്കും ഒരുപാട് ഇഷ്ടമായി. വേറൊരു ഒരു പ്രത്യേക തരം മധുരത്തിൽ ഉപ്പും മുളകും ഇട്ടാലുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് വരാൻ എല്ലാവരുടെ സപ്പോർട്ടും അത്യാവശ്യമാണ്. നമ്മൾ ഈ ഷോർട്സിനൊക്കെ ഇപ്പോൾ ഒരുപാട് വ്യൂവേഴ്സ് ഉള്ളതിനാലാണ് നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുള്ളത്. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇപ്പോൾ നമ്മളൊരു വീഡിയോ ആയിട്ട് ഇടുന്നത്. അധികം ഷോർട്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും പറയുകയാണ്, ലൈക്കും കമൻറ്റും ഇനി എല്ലാ നിങ്ങളെ ഒരു നിങ്ങളെ ഫീഡ്ബാക്കും നമ്മളെ അറിയിക്കണം. അപ്പം എല്ലാവരും ഈ പേരക്ക ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരോടും thank you.